Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഇന്നും കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് WhatsApp ചെയ്യുക. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതുവഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പം മഴയൊക്കെയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴക്കാലം ആയതുകൊണ്ട് പ്ലാന്റ്സ് പിടിക്കാനും ചീഞ്ഞു പോകാനും ഒക്കെ നല്ല ക്ലൈമറ്റ് തന്നെയാണ്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റ്സുകളിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു calathea പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും വലിയ റൂട്ടഡ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു calathea പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കോളിയസാണ്, റൂട്ടഡ് പ്ലാന്റ് ആണ്. ഈ ഒരു റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത് ഇരുപത് രൂപയാണ്. മഴയായതുകൊണ്ട് ഞാൻ പ്ലാന്റ്സ് ഒന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല, ചെറിയ എടുത്തു വെക്കുന്നില്ല. ചെറിയൊരു മഴ തോർന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു കലേഡിയത്തിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്, അത്യാവശ്യം മാർക്കറ്റുള്ള കലാത്തിയാണ്. ഇതിനും വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ നമ്മുടെ ഈ ഒരു മറാന്ത പ്ലാന്റാണ്, വലിയ പ്ലാ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് അഗ്ലോണിമയാണോ വേറെ എന്തെങ്കിലും പ്ലാന്റ് ആണോ എന്ന് എനിക്ക് കറക്റ്റ് ഇതിൻ്റെ ഐഡിയ അറിയില്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. ഇത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ അഗ്ലോണിമയുടെ ബേബി പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കലാത്തിയാണ്, ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്, ഇതിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് നമ്മുടെ കലാഡിയം പ്ലാന്റ് ആണ്, ഗ്രീൻ ലീഫുള്ള കലാഡിയം പ്ലാന്റ് ആണ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ക്രിസ്മസ് കലേഡിയമാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഗ്രീൻ ലീഫ് വരുന്നത് ഈ ഒരു കലേഡിയമാണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എൻജോയ് പോത്തോസാണ്, റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അലോക്കേഷ്യ എലിഫൻറ്റ് ഇയറിൻ്റെ പ്ലാന്റ് ആണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു അലോക്കേഷ്യയാണ് കേട്ടോ, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു calathea പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കലേഡിയം പ്ലാന്റ് ആണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു കലേഡിയമാണ്, അൻപത് രൂപയുടെ കലേഡിയമാണ്. ഇത് നമ്മളിപ്പോൾ മുപ്പത് രൂപയ്ക്ക് കേട്ടോ കൊടുക്കുന്നത്. നേരത്തെ കാണിച്ച കലേഡിയം അല്ല കേട്ടോ. ഇതും ഒരു കലേഡിയമാണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു കലേഡിയം തന്നെയാണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇതും കലേഡിയമാണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു calathea പ്ലാന്റ് ആണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നു. പിങ്ക് അജ്മാനിയുടെ പ്ലാന്റ് ആണ്, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതതിൻ്റെ കുറച്ചുകൂടി ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ, ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പത്ത് രൂപയുടെ ലീഫി പ്ലാന്റ് ആണ് കേട്ടോ.
ദ ഡിഫൻബാച്ചിയുടെ പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് ബിഗോണിയാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ബേബി ടിയേഴ്സാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ചും കൂടെ കാണും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കൈ കിട്ടിയ ഒരു പോട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫിലോഡോണ്ടോൺ മൈക്കൻസ് ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത്. സിങ്കോണിയം ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫിലോഡോണ്ടോൺ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ ഈ ഒരു ലീഫി പ്ലാന്റ് പത്ത് രൂപ. പിങ്ക് കളറിലെ സിങ്കോണിയം പത്ത് രൂപ. ഇതാ ഈ ഒരു ഡിഫൻ ബാച്ചി മുപ്പത് രൂപ. ദാ ഈ ഒരു ബിഗോണിയ പത്ത് രൂപ. ദാ ഈ ഒരു ബിഗോണിയയും പത്ത് രൂപ. ദാ ഈ ഒരു നാരോ ലീഫിന്റെ അഗ്ലോണിമ അൻപത് രൂപ. ഈ ഒരു പ്ലാന്റ് പത്ത് രൂപ. റെയിൻ ലില്ലി പിങ്ക് ഫ്ലവർ പത്ത് രൂപ. ദാ ഈ ഒരു അരേലിയ ഇരുപത് രൂപ. ഈ ഒരു calathea മുപ്പത് രൂപ. ദാ ഈ ഒരു നാരോ ലീഫിന്റെ അരേലിയ ഇരുപത് രൂപ. ബ്രോക്കൺ ഹാർട്ട് മുപ്പത് രൂപ. ക്രീപ്പിംഗ് ചാർലി പത്ത് രൂപ. ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്ന പത്ത് രൂപ. മാർബിൾ പോത്തോസ് റൂട്ടഡ് അൻപത് രൂപ. നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് അൻപത് രൂപ, റൂട്ടഡ് അൻപത് രൂപ. നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലാവുന്നുണ്ട്. മാർബിൾ പോത്തോസ് ഇരുപത് രൂപ. ഈ ഒരു calathea മുപ്പത് രൂപ.